എല്ലാവർക്കും നമസ്കാരം. റിയാസാണ് പാലക്കാട് നിന്ന്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ മാത്തൂർ പഞ്ചായത്തിലാണ്. ഏകദേശം 14.5 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീടാണ് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ നേരെ ഫ്രണ്ടിലായിട്ട് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനവും വന്നു പോകാവുന്ന ബസ് റൂട്ട് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു ടാർ റോഡ് കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ കാണാം. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലുള്ള ടാർ റോഡാണ് ഈ കാണുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകുന്ന ടാർ റോഡാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു മദ്രസയും ഒരു മുസ്ലിം പള്ളിയുണ്ട്. ഈ പള്ളിയോട് നേരെ ചേർന്നുകൊണ്ട് നടക്കുന്ന ബസ് റൂട്ട് ഫ്രണ്ടേജ് ആയിട്ടുള്ള നമ്മുടെ പാലക്കാട് ജില്ലയിലെ തച്ചനങ്ങാട് കണ്ണനൂര് ബസ് റൂട്ടാണ് ഈ കാണുന്നത്. തൊട്ടടുത്തും അയൽപ്പക്കത്തും എല്ലാം തന്നെ ധാരാളം വീടും മറ്റുമൊക്കെയുള്ള ഒരു ഭാഗമാണ്. ഒരുപാട് ബസ്സുകളും കാര്യങ്ങളൊക്കെ പോകുന്ന ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിന് ഫ്രണ്ടേജ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്ന വീടും സ്ഥലവും എന്ന് പറയുന്നത്. തൊട്ടടുത്തൊക്കെ നല്ല നല്ല വീടുകളും മറ്റുമൊക്കെ വരുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ റോഡിനോട് ചേർന്നുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി നിൽക്കുന്നത്. റോഡിൽ നിന്നും ചെറിയ രീതിയിലുള്ള ഹൈറ്റിലാണ് ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്ലഡ് എഫക്റ്റഡ് അല്ലെങ്കിൽ വെള്ളം കയറുക അങ്ങനെയുള്ള യാതൊരു ഇഷ്യൂ മറ്റു കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സുഖമായിട്ട് നമുക്കൊരു 10ഓ 15ഓ കാറുകൾക്ക് സുഖമായി നിർത്താവുന്ന ഒരു ഫ്രണ്ടേജാണ് ഈ കാണുന്നത്. ഏകദേശം നമുക്ക് ഈ ഒരു സ്ഥലം ടോട്ടലായിട്ട് വരുന്നത് 14.5 സെൻറ്റാണ് സ്ഥലമായിട്ട് വരുന്നത്. ഈ 14.5 സെൻറ്റ് സ്ഥലത്തിലാണ് നമുക്ക് 1000 സ്ക്വയർ ഫീറ്റിൻ്റെ 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. നമുക്ക് ഈ കാണുന്ന ബസ് റൂട്ടാണ്. ബസ് പോയി. അപ്പം ആ ബസ് റൂട്ടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടി. നമുക്കിനി വീടിന് ഉള്ളിലോട്ട് പോവാം. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു കാർ പോർച്ചും ഈ ഒരു ഭാഗത്തായിട്ട് ഇവർ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലകത്തേക്ക് കയറുമ്പോൾ അത്യാവശ്യം എല്ലാം തന്നെ ഇവിടെ ജനൽ, വാതിൽ, മറ്റു കാര്യങ്ങളെല്ലാം തന്നെ മരം കൊണ്ട് തന്നെയാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ക്വാളിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിന് അകത്തേക്ക് കാണാം. വീടിനകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ള ഒരു ലിവിങ് ഒരു ഹോള് നമുക്ക് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ജനൽ, വാതിൽ തുടങ്ങിയിട്ടുള്ള എല്ലാം തന്നെ ഇവർ മരം കൊണ്ടാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെയാണ് ഇവർ ഈ വീട് നോക്കുന്നത്.
ടൈലാണെങ്കിലും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നമ്മൾ ഹാളിൽ നിന്ന് നേരെ വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയുള്ള ഒരു ഡൈനിങ് സ്പേസ് നമുക്കിവിടെ കാണുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെ ഡൈനിങ്ങിനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഡൈനിങ്ങിനോട് ചേർന്നുകൊണ്ട് തന്നെ നമുക്കൊരു വാഷ് കൗണ്ടറും ഈ ഭാഗത്തായിട്ട് ഇവർ കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 4 പാളിയുടെ നല്ല വെന്റിലേഷൻ, കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്നതിനായിട്ട് നല്ല വെന്റിലേഷൻ കിട്ടാനായിട്ട് 4 പാളിയുടെ ജനലും ഇവരത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ നിന്ന് നേരെ നമുക്ക് അടുത്തൊരു റൂമിലോട്ട് കയറുകയാണെങ്കിൽ ഇതാണ് നമുക്കിതിനകത്തൊരു വരുന്ന ഒരു ബെഡ്റൂം എന്ന് പറയുന്നത്. മുകളിലൊക്കെ തന്നെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് ആയിട്ടുള്ളൊരു സ്പേസ് ഇവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സ്പേസ് നമുക്കൊരു കട്ടിലും അലമാരിയും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. റൂമിന് തന്നെ ആയിട്ട് നമുക്കൊരു അറ്റാച്ച്ഡ് ആയിട്ടാണ് ഇവർ ഈ ബാത്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഇന്ത്യൻ ക്ലോസറ്റാണ് ഈ ഒരു ഭാഗത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു ബാത്റൂമിനകത്ത് ഇന്ത്യൻ ക്ലോസറ്റ് വന്നിട്ടുണ്ട്. അതിനോട് ചേർന്നുകൊണ്ട് തന്നെ പുറത്തായിട്ട് നമുക്കൊരു വാഷ് ബേസിനും ഈ ഒരു ഭാഗത്തായിട്ട് ഇവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കതിന് നേരെ ഓപ്പോസിറ്റിൽ ആയിട്ടാണ് നമുക്ക് മറ്റൊരു ബെഡ്റൂം സ്പേസ് ഇവർ കൊടുത്തിരിക്കുന്നത്. രണ്ട് ഭാഗത്തും നമുക്ക് ജനലുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തും ഒരു ജനൽ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലൊക്കെ ആയിട്ട് നല്ല സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം നമുക്ക് ഒരു അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് വരുന്നത് ഒരു യൂറോപ്യൻ ക്ലോസറ്റ് ആണ് ഈ ഒരു ഭാഗത്തായിട്ട് ഇവർ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമുക്ക് രണ്ട് ബെഡ്റൂം വരുന്നത്. രണ്ടും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഡൈനിങ്ങിൽ നിന്ന് നേരെ ഈ ഒരു സൈഡിലോട്ട് വരികയാണെങ്കിൽ കിച്ചണിൻ്റെ ഒരു സ്പേസ് കാണിച്ചു തരാം. മേലെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു കിച്ചൺ സ്ലാബ്, ഇവിടെ ഒരു വാഷ് ബേസിൻ്റെ സിങ്ക് വെച്ചിട്ടുണ്ട്. അടിയിലും സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്രിഡ്ജിൻ്റെ ഒരു പ്രൊവിഷൻ ഇവിടെ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഒരു വർക്ക് ഏരിയ സ്പേസാണത്. വർക്ക് ഏരിയയിലായിട്ട് നമുക്ക് ഒരു വാഷിംഗ് മെഷീനുള്ള ഒരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മോട്ടർ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നമുക്കൊരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഗ്രില്ല് കൊണ്ട് ഓപ്പൺ ആയിട്ടുള്ളൊരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ നമുക്കൊരു പുറത്തേക്കുള്ള ഒരു ഡോറാണ്, സ്റ്റീലിലാണ് അവർ ചെയ്തിരിക്കുന്നത്.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീടിന് അകത്തുള്ള വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ അപ്സ്റ്റെയർ വരുന്നത് നമുക്ക് വീടിന് പുറകിലായിട്ടാണ് അപ്സ്റ്റെയർ ഇവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി പുറകിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് വീടിന് മുന്നിലോട്ട് വരുന്ന സമയത്ത് അത്രയും സ്പേസ് നമുക്ക് ഈ മുന്നിൽ വരുന്നുണ്ട്. ഈ സൈഡിലാണെങ്കിലും നമുക്കൊരു കോമ്പൗണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരെ ഫ്രണ്ടിൽ കോമ്പൗണ്ട് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ടാണെങ്കിൽ നമുക്ക് കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. മറ്റേ നമ്മുടെ കമ്പിവേലി കൊണ്ടാണ് ഇവരത് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ തന്നെ എല്ലാ ഭാഗത്തും ഇവർ കൊടുത്തിട്ടുണ്ട്. വീടിന് ചുറ്റുമായിട്ട് തന്നെ നമുക്ക് നല്ല ഇൻ്റർലോക്കാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നടക്കാനൊക്കെ ഉള്ളൊരു സ്പേസ് ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് കൊണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ചെറിയ രീതിയിലുള്ള മഴയും കാര്യങ്ങളൊക്കെ പെയ്തുകൊണ്ടാണ് ചെറിയ രീതിയിലുള്ള ബാക്ക് സൈഡിൽ ചെറിയ രീതിയിലുള്ള ചെടികളൊക്കെ വളർന്നിരിക്കുന്നതാണ്. ഇത്രയും സ്പേസ് നമുക്ക് വരുന്നുണ്ട്. ഏകദേശം കോമ്പൗണ്ട് നമ്മുടെ അതിർത്തിയിൽ നിന്ന് ഏകദേശം ഒരു 2.5-3 മീറ്ററോളം നമുക്ക് ബാക്കിൽ സ്പേസ് കൊടുത്തിട്ടുണ്ട്. മാക്സിമം നമുക്ക് വീട് പുറകിലോട്ടാക്കി നീക്കിയിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഫ്രണ്ടേജ് നമുക്ക് സ്പേസ് ചെയ്യുന്ന നല്ല ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു വീട് കൂടെ ഫ്രണ്ടിൽ നിർത്തണമെങ്കിൽ അതും ചെയ്യാം. കാരണം 14.5 സെന്റിൽ ഏകദേശം ഒരു 4 സെൻറ്റോളമാണ് നമുക്ക് ബാക്ക് സൈഡിലാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ബാക്കി ഒരു 10 സെൻറ്റോളം നമുക്ക് ഫ്രണ്ടിൽ കിടക്കുന്നുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി എടുക്കാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ശരിക്കും നമുക്ക് ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഒക്കെ ഫ്രണ്ടിലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. ഒരു കട റൂമോ കാര്യങ്ങളൊക്കെ കെട്ടുമോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. വീടും വീടിനോട് ചേർന്ന് തന്നെ കട റൂമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. മുകളിലേക്കും നല്ല രീതിയിൽ വൃത്തിയായിട്ട് തന്നെ നമുക്ക് ഇവർ ചെയ്തിട്ടുണ്ട്. നല്ല സിമെൻറ്റും മട്ടി കാര്യങ്ങളൊക്കെ വലിച്ച് നല്ല ഫിനിഷായിട്ടുള്ളൊരു വീടാണ്. നീറ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഏകദേശം നല്ല സ്പേസാണ് നമുക്ക് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. ഒരു ഗാർഡനോ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അടിപൊളിയാണ്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ് മുസ്ലിം പള്ളി കേട്ടോ. മുസ്ലിം പള്ളി പറയുന്നത് തൊട്ടടുത്തായിട്ടുള്ള ഒരു വരുന്നതാണ്. അതുപോലെ തന്നെ അമ്പലമാണെങ്കിലും ക്രിസ്ത്യൻ ചർച്ചൊക്കെ ആണെങ്കിലും എല്ലാം നിയർ ബൈ ആയിട്ട് നടന്നാൽ എത്താവുന്ന ഒരു ദൂരം മാത്രമേ വരുന്നുള്ളൂ. ബസ് സ്റ്റോപ്പ് പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ബസ് സ്റ്റോപ്പ് വന്നിരിക്കുന്നത്. കടകളും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ നടന്നാൽ ജസ്റ്റ് ഫ്രണ്ടിലായിട്ട് ഓപ്പോസിറ്റ് സൈഡായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ പാലക്കാട് ടൗണിൽ നിന്നും വെറും 7 കിലോമീറ്റർ മാത്രം വ്യത്യാസമുള്ള ബസ് റൂട്ട് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള 14.5 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റിന്റെ ഈ ഒരു വീട് ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ഓണർ ചോദിക്കുന്നത് 45 ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിൾ കൂടിയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായി നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക.